Erumeli panchayat vice president തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പ് ലംഘിച്ച് വോട്ട് അസാധുവാക്കിയ സ്ഥിരസമിതി അധ്യക്ഷ ലിസി സജിയെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുവാൻ ഗുണന ചിഹ്നം ഇടേണ്ട സ്ഥാനത്ത് ലിസി സജി സ്വന്തം പേര് എഴുതിയതോടെയാണ് വോട്ട് അസാധുവായത്. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി ഐ അജയ് പത്തിനെതിരെ പന്ത്രണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. എൽ ഡി എഫ് പക്ഷത്ത് പന്ത്രണ്ട് പേരും യു ഡി എഫ് പക്ഷത്ത് പതിനൊന്ന് പേരുമായതിനാൽ ലിസി സജിയുടെ വോട്ട് നിർണായകമായില്ലെങ്കിലും ഒരു വോട്ട് അസാധുവായത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി എന്നതിനാലാണ് നടപടി. വോട്ട് അസാധുവായത് അറിയാതെ സംഭവിച്ച തെറ്റെന്നാണ് ലിസി സജിയുടെ പ്രതികരണം. വോട്ട് അസാധുവായത് സംബന്ധിച്ച് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പായി പാർട്ടിക്ക് വിശദീകരണം നൽകണമെന്ന് മണ്ഡലം പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സമയപരിധി കഴിഞ്ഞിട്ടും വിശദീകരണം നൽകാത്ത സാഹചര്യത്തിലാണ് സസ്പെൻഡ് ചെയ്തതെന്ന് മണ്ഡലം പ്രസിഡന്റ് പറയുന്നു. Team reporters, Erumeli.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.